രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്ന രണ്ട് ഏത്തപ്പഴം മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അവിൽ ശർക്കരയും കുറച്ച് തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഏത്തപ്പഴം ഒന്ന് മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഏത്തയ്ക്ക ഇവിടെ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് ഈ മാവ് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നനയ്ക്കാം. ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് പരത്ത പരത്തുന്ന രീതിയിൽ, അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് ഞാൻ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇതുപോലെയാണ് കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് ഓരോ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ ഓരോ ഉരുളകളാക്കി മാറ്റാം എല്ലാം. ഇപ്പം മാവെല്ലാം ഞാൻ ഇവിടെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മാവേ എടുത്തോളൂ. ഇനി അവിടെ തയ്യ വാഴയില തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് ഇത് കണ്ടു നോക്കിയാൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും. ഇനി ഇതിലേക്ക് പരത്താം. ഇച്ചിരി വെള്ളമൊക്കെ നനച്ച് കൂടുതലൊന്നും പരത്തണ്ട, ഇച്ചിരി പരത്തിയതിന് ശേഷം ഇതിൽ നിന്ന് നമ്മൾ പഴം അടിച്ച് വെച്ചിട്ടുണ്ട്, ഏത്തപ്പഴം. അത് ഇതിൽ നിന്ന് ഇച്ചിരി കോരി ആ മാവിലെല്ലാം ഒന്ന് പേസ്റ്റ് പോലെ ആക്കുക. ഈ പേസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ അവിൽ ശർക്കരയും തേങ്ങയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് മടക്കിയെടുക്കണം. നല്ലപോലെ ഒന്ന് പൊതിയണം. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇവിടെ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിനി ഇഡ്ഡലി തട്ടിയിൽ വെച്ച് ആവിയിൽ വേവിച്ചിട്ട് കാണിക്കാം. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പ്ലീസ് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഇട ഇലയട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതുവരെ ആരും തയ്യാറാക്കിയിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ ഇലയടയാണ് ഇത്. നമ്മൾ പൊളിച്ച് മുറിച്ച് കാണിച്ചു തരാം. നമ്മൾ ആ പഴമെല്ലാം ഇതിൻ്റെ അകത്തിരുന്ന് നല്ലപോലെ വെന്ത് നല്ല ഭയങ്കര ടേസ്റ്റിയായൊരു ഇലയടയാണ് ഇത്. സാധാരണ വയ്ക്കുന്ന കണക്കല്ല. നമ്മൾ ആ പഴം ഇതിൻ്റെ അകത്ത് പറ്റിച്ച് വെച്ച്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും.